ബഹുമാനപ്പെട്ട അനസ് മൗലവിയോടാണ് ഈ ഉള്ളവൻ്റെ ചോദ്യം. എൻ്റെ പേര് ഷിബു ഇസ്മായിൽ, നെടുമങ്ങാടാണ്. ഇവിടെ വിസ്ഡം പണ്ഡിതനായ ഫൈസൽ മുസ്ലിയാരോട് കോഴിച്ചെന്നയിൽ വെച്ചുകൊണ്ട് നാസർ സുല്ലമി ചോദ്യം ചോദിക്കുകയുണ്ടായി. ജിന്നിനോടുള്ള സഹായത്തേട്ടത്തിൽ ഷിർക്ക് വരാത്ത ഒരു സഹായത്തേട്ടം ഉണ്ട് എങ്കിൽ അത് പ്രമാണബദ്ധമായി പരിശുദ്ധ ഖുർആനിൽ നിന്നൊരായത്ത് ഉദ്ധരിച്ചുകൊണ്ട് തെളിയിക്കാമോ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഫൈസൽ മുസ്ലിയാർ ഒന്നല്ല ഒരുപാടുണ്ട്, തൽക്കാലം ഒന്ന് എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ അൻആമിലെ നൂറ്റി ഇരുപത്തെട്ടാം ആയത്ത് ഉദ്ധരിക്കുകയും നാസർ സുല്ലമി അത് ഏത് സഹാബിയാണ് അത് അങ്ങനെ വസീലത്ത് ശിർക്കായ ഒരു സഹായത്തേട്ടം ഉണ്ട് എന്ന് വിശദീകരിച്ചത് എന്നുകൂടി താങ്കൾ വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഖുർത്തുബി ഖുർത്തുബി അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് പറഞ്ഞതിന്റെ ആ ഉദ്ധരണി ഉദ്ധരിക്കുകയും വസീലത്തിൽ ശിർക്കായ ഒരു ഇസ്തിആനത്തിന് അദ്ദേഹം തെളിവായി കോഴിച്ചെന്നയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഉദ്ധരിച്ചു. എന്നാൽ പത്തപ്പിരിയത്ത് എത്തിയതിനു ശേഷം അദ്ദേഹം താൻ അങ്ങനെ ഓതിയിട്ടേ ഇല്ല, താൻ അങ്ങനെ ഒരു വിശദീകരണം നൽകിയിട്ടേ ഇല്ല, ഉണ്ടെങ്കിൽ തെളിയിക്കൂ എന്ന് വരെ വെല്ലുവിളി ഈ ഫൈസൽ മുസ്ലിയാർ നടത്തി. അങ്ങനെയാണ് എങ്കിൽ അദ്ദേഹം ഈ നിഷേധിച്ച നിലയ്ക്ക് കോഴിച്ചെന്നയിൽ ഇദ്ദേഹം നാസർ സുല്ലമിയുടെ ചോദ്യത്തിന് വസീലത്തിൽ ശിർക്കായ ഒരു സഹായത്തേട്ടത്തിന് പ്രമാണബദ്ധമായി തെളിയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നല്ലേ അവിടെ വരുന്നത്? എങ്കിൽ എന്താണ് ഇബ്നു അബ്ബാസ് തങ്ങൾ ഈ ഖുർത്തുബിയിൽ ഈ പരാമർശം നടത്തിയത്? അതായത് ഈ ആയത്തിൽ നിന്ന് മുസ്ലിങ്ങൾ അതിൽ നിന്ന് ഒഴിവാണ് എന്ന് പറഞ്ഞതിൽ നിന്ന് എങ്ങനെയാണ് വസീലത്തിൽ ശിർക്കായ ഒരു ഇസ്തിആനത്ത് ഉണ്ടാവുക എന്ന് വിശദീകരിച്ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ നന്നായിരുന്നു. ഉപചോദ്യം അനുവദിക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാന്യനായ ചോദ്യകർത്താവ് ഉന്നയിച്ചിട്ടുള്ള ചോദ്യം, ആ ചോദ്യത്തിന്റെ മറുപടിയും ചോദ്യവും എല്ലാം ഉൾപ്പെട്ട രൂപത്തിലുള്ളതാണ്. ജിന്നുകളോടുള്ള സഹായതേട്ടത്തിൽ അവിടെ ബഹുമാന്യനായ നാസർ സുല്ലമി ചോദിച്ച ചോദ്യം, ഹയ്യും ഹാളിറും ഖാദിറുമായ മുസ്ലിമായ ജിന്നിനോട് ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചാൽ അത് ശിർക്കാണ് എന്നതിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് വല്ല ആയത്തും ഉദ്ധരിക്കാമോ എന്നാണ്.
ആ ആയത്തിന് മറുപടിയായാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ആറാഫിലെ ആയത്ത് ഉണ്ട് മൗലവി ഉണ്ട് എന്ന് പറഞ്ഞ് ഓതിയത്. ആ ആയത്തിലുള്ളതോ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രിക ലോകത്ത് മനുഷ്യരെയും ജിന്നുകളെയും ഒക്കെ ഹാജരാക്കുന്ന വേളയിൽ അവിടെ വെച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വിചാരണയുടെ നാളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ജിന്നുകളെ വിളിച്ചുകൊണ്ടൊരു ചോദ്യം ചോദിക്കും. വയൗമ യഹ്ശുറുഹും ജമീഅ യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസ്. മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടുന്ന നാളിൽ ജിന്നുകളോടല്ല ചോദിക്കുന്നു, യാ മഅശറൽ ജിന്നി, ജിന്നുകളെ, ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി, നിങ്ങൾ ഒരുപാട് മനുഷ്യരെ പിഴപ്പിച്ചു കളഞ്ഞല്ലോ. ചോദ്യമാരോടാണ്? ചോദ്യമാരോടാണ് ചോദിച്ചത് റബ്ബ്? ജിന്നുകളോട്. യാ മഅശറൽ ജിൻ എന്ന് പറഞ്ഞാൽ ജിന്നുകളെ എന്ന്. ചോദ്യം എന്താണ്? ഖദിസ്തക്സർതും മിനൽ ഇൻസി, നിങ്ങൾ ഒരുപാട് ആളുകളെ പിഴപ്പിച്ചല്ലോ ജിന്നുകളെ. ആ ചോദ്യത്തിന് മറുപടി വരുന്നത് വഖാല ഔലിയാഉഹും മിനൽ ഇൻസി. മറുപടി പറയുന്നത് ജിന്നല്ല, നേരെ മറിച്ച് ജിന്നുകളെ മിത്രങ്ങളാക്കിയ മനുഷ്യരാണ് അവിടെ മറുപടി പറയുന്നത്. ആ മറുപടി എന്താ? റബ്ബന ഇസ്തംതഅ ബഅ്ദുനാ ബിബഅ്ദിൻ, അല്ലാഹുവേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്തിംതാ നടത്തി. ഇസ്തിംതാ നടത്തുക എന്ന് പറഞ്ഞാൽ ഉപകാരമെടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. റബ്ബന ഇസ്തംതഅ ബഅ്ദുനാ ബിബഅ്ദ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്തിംതാ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഞങ്ങൾ അങ്ങനെ അപരാധ അപരാധികളായി ജീവിച്ച് ഞങ്ങൾക്ക് വേണമെങ്കിൽ തൗബ ചെയ്ത് മടങ്ങാമായിരുന്നു, പക്ഷേ ഞങ്ങളത് ചെയ്തില്ല. വബലഗ്ന അജലനല്ലദീ അജ്ജൽത ലനാ, ഞങ്ങൾ മരിക്കുന്നത് വരെ, ഞങ്ങളുടെ അജലെത്തുന്നത് വരെ ഞങ്ങൾ അങ്ങനെ ആ ജിന്നുകളുമായി ഉപകാരമെടുത്ത് കഴിച്ചുകൂട്ടി എന്ന് മനുഷ്യർ അള്ളാഹുവിനോട് മറുപടി പറയുന്നു. അപ്പോൾ റബ്ബ് അവരോട് പറയുന്നു, അന്നാറു മത്വാകും ഖാലിദീന ഫീഹാ ഇല്ലാ മാ അല്ലാഹ്. നിങ്ങൾക്ക് നരകമാണ്, നരകം നിങ്ങൾക്ക് ശാശ്വതമാണ്. അല്ലാതെ നിങ്ങൾ തേടിയ തേട്ടം വസീലത്ത് ശിർക്കാണോ എങ്കിൽ പ്രശ്നമില്ല എന്നല്ല അള്ളാഹു പറയുന്നത്. നേരെ മറിച്ച് അന്നാറു മസ്വാകും ഖാലിദീന ഫിഹാ, നിങ്ങൾക്ക് നരകം ശാശ്വതമാണ്. ഇല്ലാ മാശാ അല്ലാഹ്, അവിടെ ഒരു ഇസ്തിസ്നാ അള്ളാഹു കൊണ്ടുവന്നു. അതിനാണ് അവിടെ ഇല്ല എന്ന വാക്ക് കൊണ്ടുവന്നത്. ഇല്ല ഒന്ന് വന്നാൽ അവിടെ ഇസ്തിസ്നാ ആണ്, ചിലത് ഒഴിവാക്കി കൊടുക്കണം. അതിൽ ആമായ ഒരവസ്ഥയിൽ നിന്ന് ഒരു ഭാഗത്തെ എടുത്തു മാറ്റണം. ഇല്ലാ മാശാ അല്ലാഹ്, അള്ള ഉദ്ദേശിച്ചതൊഴികെ. ഇവിടെ മാ എന്ന അർത്ഥം, മാ എന്ന ആ ഒരു പ്രയോഗത്തിന് വിശാലമായ അർത്ഥമുണ്ട്. മാ എന്ന അറബിയിൽ പറഞ്ഞാൽ വലിയ അർത്ഥം കിട്ടുന്നൊരു വാക്കാണ്. ശുദ്ധ ഖുർആനിൽ അല്ലെങ്കിൽ അറബി ഭാഷയിൽ അക്ഷരങ്ങൾ കൊണ്ട് വലിയ ആശയങ്ങളെ ഉണ്ടാക്കാൻ കഴിയും. വലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി, ആകാശഭൂമികളിലുള്ള മാകൾ മുഴുവനും അള്ളക്കാണ്. അവിടെ ആ മായുടെ അർത്ഥം എന്താ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി, ആകാശഭൂമികളിലുള്ള മാകൾ മുഴുവനും അള്ളാഹുവിനാണ് എന്ന് പറയുന്ന ആ മായിൽ ഈ ആകാശത്തും ഭൂമിയിലുമായി എന്തെല്ലാമുണ്ടോ അത് മുഴുവനും മാ എന്ന ആ വാക്കിൽ വന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ അർത്ഥപരിധിയിലേക്ക് വരും. അതാണ് ഈ മാ എന്ന വാക്കിന്റെ പ്രത്യേകത. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്തിസ്നാ പറഞ്ഞു, ഇല്ലാ മാ ശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചതൊഴികെ. ഇവിടെ അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉലമാ അതിന് തഫ്സീർ നൽകി. അതായത് നീ നരകത്തിൽ ശാശ്വതനാണ് എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ വിചാരണ നാളുവരെ ഖബറിലായിരുന്നു, ആ ഖബറിൽ അത് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ആ ബർസഖിയായവന്റെ കാലഘട്ടമാണ് ആ ഒഴിവാക്കപ്പെട്ടു എന്ന് പറയുന്ന, അല്ലെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ച കാലയവധി അത്, അല്ലെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ച മാ എന്ന ആ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഉലമാ വിശദീകരിച്ചു. എന്നാൽ ഈ മാ എന്ന് പറഞ്ഞാൽ മൻ എന്ന അർത്ഥത്തിലാകുന്നു. മാ മഅന മൻ, ഇവിടെ അള്ളാഹു മാ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മൻ എന്നാകുന്നു. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ചവരൊഴികെ. ഇതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ചേർത്തിട്ട് നമ്മുടെ ബഹുമാന്യനായ ഫൈസൽ മുസ്ലിയാർ കോഴിച്ചെന വാദപ്രതിവാദത്തിൽ ഉദ്ധരിച്ചത്. സഹോദരങ്ങളെ, നാം വിശദീകരിച്ചു വന്നത് വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് എങ്ങനെ ഒരു ശിർക്കിന് വേണ്ടി ദുർവ്യാഖ്യാനിച്ചു എന്നത് ആണ് നാം മനസ്സിലാക്കി വരുന്നത്.
നിങ്ങൾ നരകത്തിൽ ശാശ്വതരാണ്, ഇല്ലാ മാഷാ അല്ലാഹ്. അവിടെ ഇല്ലാ മാഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ മാന ഇല്ലാ മൻഷാ അല്ലാഹ് എന്നാകുന്നു. ഇതാണ് ഇമാം ഖുർത്തുബി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത്. ഇവിടെ എവിടെയാണ് വസീലത്തു ശിർക്ക് എന്ന് ബഹുമാനനായ ഫൈസൽ മുസ്ലിയാരെ കണ്ടത്? ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിന്നിനോട് നടത്തുന്ന സഹായതേട്ടം വസീലത്തു ശിർക്കാണ് എന്ന് മനസ്സിലാക്കി എന്ന് എവിടുന്നാണ് ഫൈസൽ മുസ്ലിയാർ മനസ്സിലാക്കിയത്? ഇനി ഇമാം ഖുർത്തുബി മാത്രമല്ല, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീൻ ജീവിച്ചിരുന്നത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കപ്പുറമാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമാണ്. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തഫ്സീർ പോലും തഫ്സീർ ഇബ്നു അബ്ബാസ് എന്ന പേരിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ട് അവിടെ നിങ്ങോട്ട് ലോക ചരിത്രത്തിൽ കടന്നു വന്ന ആളുകളിൽ ആരെങ്കിലും ലോകത്ത് കഴിഞ്ഞുപോയ ഏതെങ്കിലും ഒരു ഉലമ, ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇതുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ദേശിക്കുന്നത് വസീലത്തു ശിർക്കാകുന്നു എന്ന് ആരാണ് പറഞ്ഞത്? ജിന്നുകളോടുള്ള സഹായതേട്ടത്തിൽ വസീലത്തു ശിർക്കാണ് ഉണ്ട് എന്നതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ദേശ്യം. അഥവാ മുസ്ലിം ജിന്നുകളോട് മുസ്ലിങ്ങൾ നടത്തിയ ഇസ്തിആനത്ത് സഹായതേട്ടം വസീലത്തു ശിർക്കാകുന്നു എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതാണ് ഇമാം ഖുർത്തുബി ഉദ്ധരിച്ചത് എന്ന് ലോക ചരിത്രത്തിൽ ഒരു ഉലമാഇനെ, ഒരു പണ്ഡിതനെ ഉദ്ധരിക്കാൻ ഈ പറയുന്ന ഒരാൾക്കും സാധ്യമല്ല. ഉദ്ധരിക്കാൻ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നാളെ ഉദ്ധരിക്കാൻ വേണ്ട, ഇന്ന് ഇത് കഴിഞ്ഞാൽ തന്നെ ഉദ്ധരിക്കാം. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഞാൻ മറ്റുള്ള പ്രയാസങ്ങളും മറ്റുള്ള വിഷയങ്ങളും ഒക്കെ മാറ്റിവെച്ചിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ഒരാൾക്ക് അടിസ്ഥാനപരമായി ചില അസുലുകൾ ഉണ്ടാവും. ആ അസുലിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു വിഷയം, അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന് തെളിവ് ആയത്തുണ്ടോ സ്വഹീഹായ ഹദീസുണ്ടോ എന്ന് ചോദിക്കും. സ്വാഭാവികമായും നമുക്കിടയിൽ ഒരു അഭിപ്രായ ഭിന്നത രൂപപ്പെട്ടു വരികയും അത് ചില രാഷ്ട്രീയക്കാരെന്ന് ഞാൻ പറയട്ടെ, കാര്യം ഈ കളിക്കാരെല്ലായിടത്തും ഉണ്ടാകും, ആ കളിക്കുന്ന ആളുകൾ അത് ദുരുപയോഗം ചെയ്യുകയും അവസാനം അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് മാറുകയും ചെയ്ത വേളയിൽ സ്വന്തം അസ്തിത്വം ഉറപ്പിക്കുവാൻ വേണ്ടി ആ വിഷയങ്ങൾ മുഴുവനും ഒരു സംവാദത്തിന്റെ രംഗത്തേക്ക് വലിച്ചു കൊണ്ടുവന്നപ്പോൾ സ്വാഭാവികമായും മുജാഹിദ് പ്രസ്ഥാനത്തോട് വാദപ്രതിവാദത്തിന് വരുന്ന ഏതൊരാളും പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യമുണ്ട്: നിങ്ങളുടെ വാദത്തിന് ഖുർആനിൽ എന്തെങ്കിലും ആയത്ത് ഉദ്ധരിക്കാനുണ്ടോ? മരിച്ചവരോട് സഹായം തേടിയവരോട് കൊട്ടപ്പുറം വാദപ്രതിവാദത്തിലും അതിനു മുമ്പ് പുനൂര് വാദപ്രതിവാദങ്ങളിലും മറ്റു വാദപ്രതിവാദങ്ങളിലുമെല്ലാം മുജാഹിദ് പ്രസ്ഥാനം ആ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, റിഫായി ശൈഖെ കാക്കണേ എന്നിങ്ങനെ മരിച്ചവരോട് വിളിച്ചു സഹായം തേടാൻ വിശുദ്ധ ഖുർആനിൽ നിന്നും എല്ലാ ആയത്തും നിങ്ങൾക്ക് ഉദ്ധരിക്കാനുണ്ടോ? ഈ ചോദ്യത്തിൽ മുഹീദ്ദീൻ ശൈഖിനെയും റിഫായി ശൈഖിനെയും മാറ്റി നിർത്തിയിട്ട് ജിന്ന്, ആ ജിന്ന് അതിനോട് സഹായം തേടിയാൽ ശിർക്കല്ല എന്ന് നിങ്ങൾ വാദിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് വല്ല ആയത്തും അതിൽ ഉദ്ധരിക്കാനുണ്ടോ എന്നൊരു ചോദ്യം വരുമെന്ന് മനസ്സിലാക്കി ആ ചോദ്യത്തിന് മറുപടി കണ്ടെത്താൻ വിശുദ്ധ ഖുർആൻ അരിച്ചു പെറുക്കി. ഒരു ആയത്ത് പോലും വിശുദ്ധ ഖുർആനിൽ നിന്ന് അതിന് തെളിവില്ല എന്ന് കണ്ടപ്പോൾ ഒരായത്തോതി അതിന് വ്യാജമായ ഒരർത്ഥം പറഞ്ഞു. വ്യാജമായ ഒരർത്ഥം പറഞ്ഞു എന്ന് മാത്രമല്ല, ആ വ്യാജമായ അർത്ഥത്തെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ വെച്ചുകെട്ടി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ വെച്ചുകെട്ടി എന്ന് മാത്രമല്ല, ആ അപരാധം മുഴുവൻ ഇമാം ഖുർത്തുബിയുടെ തലയിൽ വെച്ചുകെട്ടി. എന്നിട്ട് അത് ഇമാം ഖുർത്തുബി തന്റെ തഫ്സീറിൽ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു വാദപ്രതിവാദ വേളയിൽ വന്നിട്ട് പച്ച നുണ പറഞ്ഞു. ഒരുപക്ഷെ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുക ആ സംവാദം കഴിയുന്നതോടെ, കെട്ടടങ്ങുന്നതോടെ അതവിടെ അവസാനിക്കുമെന്നാണ്. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആളാര് എന്നുള്ളതല്ല, തെളിവെന്താണ് എന്ന് പരിശോധിക്കുന്നവരാണ്. മഹാനായ ഉമർ മൗലവി അദ്ദേഹത്തിന്റെ സൽസബീലിന്റെ പുറംചട്ടയിൽ തന്നെ എഴുതി വെച്ച വാചകം ആളെ നോക്കേണ്ട, തെളിവ് നോക്കുക എന്നതാണ്. അത് ഫൈസൽ മുസ്ലിയാർ ആയത്തോതിയാൽ മുജാഹിദുകൾ നോക്കും, ഒരു തഫ്സീർ പറഞ്ഞാൽ മുജാഹിദുകൾ നോക്കും. അത് നോക്കുമ്പോഴാണ് സ്വാഭാവികമായും ഒരു ഒരു മുജാഹിദ് പ്രവർത്തകനെ ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ഈ ദുർവ്യാഖ്യാനം നടത്തിയത് എന്ന് ബോധ്യമായത്. അതുകൊണ്ടാണ് മുജാഹിദുകൾ അതിന്റെ പിന്നാലെ കൂടിയത്. അത് പിന്നാലെ കൂടിയത് കൊണ്ടാണ് പത്തപ്പിരിയം വാദപ്രതിവാദം നടത്തേണ്ടി വന്നത്. ആ പത്തപ്രി പത്തപ്പിരിയം വാദപ്രതിവാദം നടത്തിയ വേളയിൽ മഹാനായ പണ്ഡിതനായ എന്റെ സുഹൃത്തായ ഫൈസൽ മുസ്ലിയാർ എന്ന് തന്നെ ഞാൻ പറയട്ടെ, അദ്ദേഹത്തെ വ്യക്തിപരമായി നമ്മൾ ആക്ഷേപിക്കേണ്ടതില്ലല്ലോ. അദ്ദേഹം അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞത് ഏത് ഖുർത്തുബി? ഞാൻ എവിടെ പറഞ്ഞു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെന്ന്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വസീലത്ത് ശിർക്കാണ് ജിന്നോട് സഹായതേറ്റമെന്ന് പറഞ്ഞു എന്ന് ഞാൻ എവിടെ പറഞ്ഞു എന്ന രൂപത്തിലേക്ക് ചോദ്യം മാറ്റി ഉത്തരം മാറ്റി അവതരിപ്പിക്കുന്ന അവസ്ഥയുണ്ടായത്. അതിലൂടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി എന്നതാണ്. ഇനി അതവിടെ നിൽക്കട്ടെ.
കാരണം ഈ തോൽവി ജയം എന്ന് പറഞ്ഞാൽ ഓരോ പാർട്ടിയും അവരവരുടെ ആള് ജയിച്ചു എന്ന് പറയും, അത് മുജാഹിദുകൾ അങ്ങനെയാന്ന് പറയും, വേറൊരു വിഭാഗമാണെങ്കിൽ അവർ ജയിച്ചു എന്ന് പറയും, അങ്ങനെ എല്ലാവരും ജയിച്ചു എന്ന് പറയുന്ന ആൾക്കാരാണ്, അങ്ങനെ പറഞ്ഞതാണ്. അതുകൊണ്ട് ജയവും തോൽവി എന്നല്ല ഇവിടുത്തെ വിഷയം. ഇനിയും ഈ ആയത്ത് നമ്മളൊന്ന് നോക്കുക. കാരണം ഇത് കോഴിച്ചെന സംവാദത്തോടെ ഇല്ലാതായ ആയത്തല്ലല്ലോ, ഇന്നും ഈ ആയത്തുണ്ടല്ലോ. ആ ആയത്തിൽ അങ്ങനെ ഒരു ഹുക്കുമ നിലനിൽക്കുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ ഈ Thiruvananthapuram ത്ത് നിൽക്കുമ്പോഴും ആ ഹുക്കും അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, അത് അപ്രത്യക്ഷാവൂലല്ലോ കോഴിച്ചെന സംവാദത്തിന് ശേഷം. ഇനി നമ്മൾ ഇനി ആയത്ത് നോക്കും. എന്താണ് ആയത്തിലുള്ളത്? റബ്ബ് സുബ്ഹാനഹു വ തആല ജിന്നുകളെ വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, യാ മഅശറൽ ജിൻ, ജിന്നുകളെ, ഖദിസ്തക്സർതും മിനൽ ഇൻസി, ഓ ജിന്നുകളെ, നിങ്ങൾ ഒരുപാട് മനുഷ്യരെ പിഴപ്പിച്ചുവല്ലോ, ഒരുപാട് ആളുകളെ പിഴപ്പിച്ചുവല്ലോ. ഈ ആളുകളെ പിഴപ്പിക്കുന്ന ജിന്ന് മുസ്ലിം ജിന്നാണോ കാഫിർ ജിന്നാണോ? മുസ്ലിം ജിന്ന് ആളുകളെ പിഴപ്പിക്കുന്ന ഹദീസിലുണ്ടോ? ആളുകളെ, ജനങ്ങളെ പിഴപ്പിക്കുന്ന ജിന്ന് ഇബിലീസിന്റെ പിൻഗാമികളും ഇബിലീസിന്റെ അനുയായികളുമായ പിശാചുക്കളാണോ കാഫിർ ജിന്നുകളാണോ? അപ്പൊ കാഫിർ ജിന്നുകളോട് സഹായം തേടിയാൽ അവിടെ വസീലത്ത് ശിർക്കേ ആകൂ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു എന്നർത്ഥം വെച്ചൂടെ? കാരണം ആയത്തിൽ പരാമർശിപ്പിക്ക ആയത്തിൽ പറഞ്ഞ ജിന്നുകൾ ഒരിക്കലും മുസ്ലിം ജിന്നല്ല, കാഫിർ ജിന്ന്, മനുഷ്യനെ പിഴപ്പിക്കുന്ന ജിന്ന്. ആ കാഫിർ ജിന്നുകളുമായിട്ടാണ് ഈ മനുഷ്യർ ഇടപഴകിയത്, അത് അവർ അത് അവർ ഇസ്തിംതാ ചെയ്തത് എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറയണം. അപ്പോൾ ഒരാൾ കാഫിർ ജിന്നിനോട് സഹായം തേടിയാലും ശിർക്ക് ആവുകയില്ല, വസീലത്തു ശിർക്ക് ആവുകയുള്ളൂ എന്നൊരു വാദത്തിലേക്ക് ഈ ആയത്തിനെ കൊണ്ടുവരികയാണ്. ഖുർആനിലെ ആയത്ത് കൊണ്ടുവരികയാണ്, അതാണ് അപകടം. ഖുർആനിലെ ആയത്ത് കൊണ്ടുവരികയാണ്, അതാണ് അപകടം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ബഹുമാനായ സക്കരിയ സ്വലാഹി ഈ ഏതെങ്കിലും പാവങ്ങൾക്ക് എന്തെങ്കിലും ഈ റഹിമഹുല്ല എന്നൊക്കെ പറയുന്നത് പോലെ, ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ പെട്ടുപോയ ആളുകൾക്ക് എന്തെങ്കിലും അങ്ങനെ പറയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നെങ്കിൽ ആ വാക്ക് പറയണമായിരുന്നു. അത് ഞാൻ ആലോചിച്ച് നോക്കിയത്, പക്ഷെ അങ്ങനൊന്നും കിട്ടിയില്ല. ബഹുമാനനായ സക്കരിയ സ്വലാഹി ആണ് ഈ വാദത്തെ വാദത്തെ താത്വികമായി അവതരിപ്പിച്ച് നമ്മുടെ ഇടയിലേക്ക് വളരെ വിപുലമായി കൊണ്ടുവരാൻ ശ്രമിച്ചത്. അത് വളരെ വലിയൊരു ചർച്ചയാണ് അബ്ദുൽ ജബ്ബാർ മൗലവിയായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് പോവുകയല്ല. പക്ഷേ സക്കരിയ മൗലവി പോലും പറഞ്ഞത് കാഫിർ ജിന്നിനോട് സഹായം തേടിയാൽ അത് ശിർക്കു തന്നെയാണ്. കാഫിർ ജിന്നിനോടാണ് സഹായം തേടുന്നതെങ്കിൽ അത് വസീലത്ത് ശിർക്കല്ല, അത് ശിർക്കു തന്നെയാണ്. പക്ഷേ വസീലത്ത് ശിർക്കാകുന്നത് മുസ്ലിമായ ഹാദിറായ ഹയ്യായ ജിന്നിനോട് സഹായം തേടിയാലേ വസീലത്ത് ശിർക്കാവുള്ളൂ. അതെന്തുകൊണ്ട് വസീലത്ത് ശിർക്കായി? കാഫിർ ജിന്ന് മുസ്ലിം ജിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ അടുക്കൽ വന്നേക്കാം. അപ്പൊ നമ്മൾ മുസ്ലിമാണ് തെറ്റിദ്ധരിച്ചിട്ട് കാഫിർ ജിന്നിനോട് സഹായം തേടിയെന്ന് വരാം. ഇനി അതല്ലെങ്കിൽ ആദ്യം നമുക്ക് ഭൗതികമായ വിഷയങ്ങളിൽ സഹായം ചെയ്ത് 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 അഭൗതികമായ വിഷയത്തിൽ നമ്മൾ ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയേക്കാം. അതുകൊണ്ടാണ് അത് വസീലത്തു ശിർക്ക്, ശിർക്കിലേക്കുള്ള വഴി എന്ന് പറയുന്നത്.
പക്ഷെ ഈ ആയത്ത് തെളിവായി കോഴിച്ചെനയിൽ ഉദ്ധരിച്ചതോടെ ബഹുമാനനായ ഫൈസൽ മുസ്ലിയാർ ഒരു പടി കൂടി സക്കരിയ മൗലവിയെ കടത്തി വെച്ചു. കാരണം കാഫിർ ജിന്നായാലും വസീലത്ത് ശിർക്കേ ആവുള്ളൂ, കാര്യം ഖുർആനിൽ ആയത്തുണ്ട്. അത് വലിയൊരു അപകടമാണ് ഇത്. പക്ഷേ ഈ പരസ്പരമുള്ള പോരിനിടയിൽ മനുഷ്യന് കണ്ണ് മഞ്ഞടിച്ചു പോകും. അങ്ങനെയുണ്ടല്ലോ വാശി, മനുഷ്യന് പക മനുഷ്യന്റെ മനസ്സിൽ കടന്നാൽ പിന്നെ ഹക്ക് കാണാൻ കഴിയില്ലേ, കണ്ണിന് അന്ധത ബാധിക്കും. കണ്ണിനല്ല, കൽബിന് അന്ധത ബാധിക്കും. കണ്ണ് ചിലപ്പോൾ കാണുന്നുണ്ടാവും. ഖുർആൻ പറഞ്ഞതുപോലെ കണ്ണിലല്ല അന്ധത ബാധിച്ചത്, അവരുടെ കൽബിനാണ് എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ. ഇത് ലളിതമായി ചിന്തിച്ചാൽ മനസ്സിലാകുന്ന വലിയ ആയത്തോ ഹദീസോ ഒന്നും ഓതി പറയേണ്ട കാര്യമൊന്നുമല്ലേ. ഇത് അമാനിമലയുടെ ഖുർആൻ പരിഭാഷ എടുത്തൊന്ന് വായിച്ചാൽ, അല്ലെങ്കിൽ ചെറിയ മുണ്ടത്തിന്റെ ഖുർആൻ പരിഭാഷയൊന്ന് എടുത്ത് വായിച്ചാൽ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സമസ്തക്കാരിറക്കിയ ഖുർആൻ പരിഭാഷയൊന്ന് എടുത്ത് വായിച്ചാൽ ഏതൊരു സാധാരണക്കാരനും ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരമുള്ള പകയോ വിദ്വേഷമോ എന്തോ പലരുടെയും കണ്ണുകളെ അവരുടെ കൽബുകളെ മരവിപ്പിച്ചു കളഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും എല്ലാവരെയും അവന്റെ ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.